മത്തായി അഞ്ചിൻ്റെ ഇരുപതിൽ കർത്താവ് പറയുന്നു, നിങ്ങളുടെ നീതി പരീശന്മാരുടെ നീതിയെ കവിയുന്നില്ലെങ്കിൽ. ഇവിടെ പരീശൻ്റെ നീതി എന്ന് പറയുന്നത് കൊല്ലരുത് എന്നാണ്. ഞാനോ നിങ്ങളോട് പറയുന്നു, കോപിക്കരുത്. ഇരുപത്തിരണ്ടാം വാക്യം, അതാണ് പുതിയ നിയമം. കൊലപാതകം ചെയ്യുന്നതിന് തുല്യമാണത്, അല്ലെങ്കിൽ നീ നരകത്തിലേക്ക് പോകും. ഇത് ശ്രദ്ധിക്കൂ, നാം നല്ല മനസാക്ഷിയെക്കുറിച്ചാണ് പറയുന്നത്. ഇരുപത്തിമൂന്നാം വാക്യം എന്ത് സാഹചര്യത്തിലാണ്? വേദപുസ്തകം അതിൻ്റെ സാഹചര്യത്തിൽ വായിക്കുക. ഇവിടെ എന്തിനെ പറ്റിയാണ് പറയുന്നത്? കോപിക്കുക എന്ന കാര്യത്തെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. സാധാരണ നാം ഏറ്റവും അധികം കോപിക്കുന്നത് നമ്മുടെ വീട്ടിലായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ കോപിക്കുന്നതിനെ പറ്റി ചിന്തിക്കുക. അതിനുശേഷം നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്ക് പോയി പ്രാർത്ഥിക്കുന്നു. ഇരുപത്തിമൂന്നാം വാക്യം, നീ യാഗപീഠത്തിൽ വന്ന് നിൻ്റെ യാഗം കഴിക്കുമ്പം, അല്ലെങ്കിൽ നീ പ്രാർത്ഥിക്കാൻ വരുമ്പം, നിങ്ങളങ്ങനെ പ്രാർത്ഥിക്കുമ്പം നിങ്ങൾ ഈ കാര്യം ഓർക്കുന്നു, നിൻ്റെ സഹോദരനെ നീ മുറിപ്പെടുത്തി, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ, അല്ലെങ്കിൽ ഭാര്യയെ. എങ്ങനെ? ഇരുപത്തിരണ്ടാം വാക്യം, കോപിച്ച്. വേദപുസ്തകം അതിൻ്റെ സാഹചര്യത്തിൽ വായിക്കുക. നിങ്ങളൊരാളോട് കോപിച്ചു, എന്നാൽ നിങ്ങൾ ക്ഷമ ചോദിച്ചില്ല, നിങ്ങളതിൽ നിരപ്പ് പ്രാപിച്ചില്ല. നീ ഒരാളെ ഏതെങ്കിലും വിധത്തിൽ മുറിപ്പെടുത്തി, എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ വരുന്നു. കർത്താവ് എന്താ ഇവിടെ പറയുന്നു? ഇരുപത്തിനാലാം വാക്യത്തിൽ, നിൻ്റെ യാഗവസ്തു അവിടെ വെച്ചിട്ട്. യേശു പറയുന്നത് നീ പ്രാർത്ഥിക്കണ്ട. ചിന്തിച്ചു നോക്കൂ, പ്രാർത്ഥിക്കണ്ടെന്ന് യേശു പറയുമോ? എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് യേശു. എന്നാൽ ഇപ്പോൾ പറയാണ്, നിർത്തുക, നീ പ്രാർത്ഥിക്കരുത്, കാരണം നിൻ്റെ പ്രാർത്ഥന ഇപ്പോൾ കേൾക്കുന്നില്ല. അനേക വിശ്വാസികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. അതിന് കാരണം ഇതാണ്, നിൻ്റെ യാഗവസ്തു അവിടെ വെച്ചിട്ട് നിൻ്റെ സഹോദരൻ്റെ അടുക്കൽ ചെന്ന് നിൻ്റെ ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ എക്സോ വൈയോ ആരും ആയിക്കോട്ടെ, എന്നിട്ട് ഇരുപത്തിനാലാം വാക്യം, അവനുമായിട്ട് നിരപ്പ് പ്രാപിക്കുക, നീ ചെയ്ത തെറ്റ് അവനോട് ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കുക, എന്നിട്ട് വന്ന് നിൻ്റെ പ്രാർത്ഥന കഴിക്കുക. നിങ്ങളോടെല്ലാവരോടും നേരെ ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളിൽ എത്ര പേരത് ചെയ്യുന്നുണ്ടോ? നിശ്ചയമായ ഒരു കാര്യമാണ്, വിവാഹിതരായ നാം എപ്പോഴെങ്കിലും നമ്മുടെ ഭാര്യയോ ഭർത്താവിനെ മുറിപ്പെടുത്തിയിട്ടുണ്ടോ? നീ ക്ഷമ ചോദിച്ചിട്ടുണ്ടോ? എപ്പോഴാണ് നീ ക്ഷമ ചോദിച്ചത്? അടുത്ത ദിവസമാണോ? ഒരാഴ്ച കഴിഞ്ഞിട്ടാണോ? കുറച്ച് ദിവസം ഹൃദയത്തിൽ കയ്പ് വെച്ചിട്ടാണോ ക്ഷമ ചോദിച്ചത്? നീ ഒരു പരീശനാണ്. നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ പറയാം, നീ ഒരു പരീശനാണ്. അതുപോലെ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാർ, ഞാനിതും പറയട്ടെ, വളരെ സ്നേഹത്തോടു കൂടെ ഞാൻ പറയാം, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ല.
യേശുക്രിസ്തുവിൻ്റെ വാക്കുകളോട് നിങ്ങൾക്കൊരു ബഹുമാനവും ഇല്ല. ഞാൻ പിന്നെയും പറയാം, നിനക്ക് യേശുക്രിസ്തുവിൻ്റെ വചനത്തോട് ഒരു ബഹുമാനവും ഇല്ല. അവൻ പറഞ്ഞു, പ്രാർത്ഥിക്കരുത്, പോയി ആദ്യം ആ കാര്യം നിരപ്പ് പ്രാപിക്കുക. സഹോദരനോ ഭാര്യയോ ഭർത്താവോ ആരും പിന്നെ വന്ന് പ്രാർത്ഥിക്കുക. എന്നാൽ നീ അത് വിട്ടുകളയുന്നു. നീ പറയുന്നു ഞാൻ പ്രാർത്ഥിക്കും, നിനക്ക് ഇഷ്ടമുള്ളിടത്തോളം നിനക്ക് പ്രാർത്ഥിക്കാം, എന്നാൽ ദൈവം അത് കേൾക്കില്ല. നിങ്ങളുടെ ഒത്തിരി പ്രാർത്ഥനകൾ ദൈവം ഒരിക്കലും കേൾക്കുന്നേയില്ല. അത് മേൽക്കൂരയെ തട്ടി തിരിച്ചു വരുന്നു. അങ്ങനെയെങ്കിൽ എന്ത് വ്യത്യാസമാണ് നിങ്ങളും മറ്റുള്ള ക്രിസ്ത്യാനികളല്ലാത്തവരും തമ്മിൽ? അവരും പ്രാർത്ഥിക്കുന്നുണ്ട്, ഒന്നും സംഭവിക്കുന്നില്ല. ആളുകൾ വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കുന്നു, ഒന്നും സംഭവിക്കുന്നില്ല. നീ പ്രാർത്ഥിക്കുന്ന വിഗ്രഹത്തോടായിരിക്കുകയില്ല, അത് മേൽക്കൂരയിൽ തട്ടി തിരിച്ചു വരും. നിങ്ങൾ പറയും, ദൈവം എൻ്റെ ചില പ്രാർത്ഥന കേട്ടല്ലോ. ശരിയാണ്, ദൈവം കരുണയുള്ളവനാണ്. ദൈവവചനം പറയുന്നു, ദൈവം നല്ലവരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും തന്നെ മഴയെ പെയ്യിക്കുന്നു. സൂര്യൻ നല്ലവരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും ഉദിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ നീതിമാനാണെങ്കിലും നീതിയില്ലാത്തവനാണെങ്കിലും ചില നന്മകൾ ദൈവം എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നു, നല്ലവനോ മോശപ്പെട്ടവനോ. എന്നാൽ ദൈവത്തിൻ്റെ ഉത്തമമായ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ആ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ നിരപ്പ് പ്രാപിക്കുന്നില്ലെങ്കിൽ, നല്ല മനസാക്ഷി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുത്തു തോന്നിയ ഉടനെ നിങ്ങൾ നിരപ്പ് പ്രാപിക്കുന്നു. ഞാനൊരു ഉദാഹരണം പറയാം. ചെരുപ്പ് ധരിക്കാതെ നിങ്ങൾ പുറത്ത് നടക്കുന്നു, നിങ്ങളുടെ കാലിലൊരു മുള്ളു കൊള്ളുന്നു. ഇങ്ങനെ പറയാൻ, ചെരുപ്പില്ലാതെ നിങ്ങൾ നടക്കുന്നു, ഒരു മുള്ളു നിങ്ങളുടെ കാലിൽ കൊള്ളുന്നു. നിങ്ങൾക്കതപ്പം തന്നെ മനസ്സിലായി. എൻ്റെ ചോദ്യം ഇതാ, എപ്പോഴാണ് നിങ്ങൾ ആ മുള്ളെടുത്ത് കളയുന്നത്? നാളെയാണോ? അതിനടുത്ത ദിവസമാണോ? ഒരാഴ്ച കഴിഞ്ഞിട്ടാണോ? നാം അപ്പോൾ തന്നെ അതെടുത്ത് കളയും. വേദന എടുക്കുന്നതുകൊണ്ട് മാത്രമല്ല, കാരണം നമുക്കറിയാം നമ്മുടെ കാൽ ഇൻഫെക്റ്റഡ് ആകുമെന്ന്. അങ്ങനെ പഴുപ്പുണ്ടായാൽ അത് വളരെയധികം ഗുരുതരമാകും. അങ്ങനെ തന്നെയാണ് ഇതും. മറ്റൊരാൾക്കെതിരെ നിങ്ങൾ തെറ്റായിട്ടുള്ളൊരു കാര്യം ചെയ്താൽ, മോശമായിട്ട് സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും, നിങ്ങളാ കാര്യത്തിൽ നിരപ്പ് പ്രാപിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകും, ഒരാത്മീയ പഴുപ്പുണ്ടാകും. അങ്ങനെ സംഭവിച്ചാൽ ദൈവവുമായിട്ടുള്ള നിങ്ങളുടെ കൂട്ടായ്മയെ തടസ്സപ്പെടുത്തും. അതുകൊണ്ട് ഇത് ഗൗരവമായിട്ട് നിങ്ങളെടുക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് കർത്താവിൻ്റെ അടുക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരികയാണ്, ഓ, ഞാൻ ആ ആളുമായിട്ട് ആ കാര്യത്തിൽ നിരപ്പ് പ്രാപിച്ചില്ല. നിൻ്റെ വീട്ടിലുള്ള ഒരാളോ ഓഫീസിലുള്ള ആളോ ആരുമാകട്ടെ, ഒരുപക്ഷെ അതൊരു ഭിക്ഷക്കാരനായിരിക്കാം, ഒരനാഥൻ. ഇന്ത്യയിലെ ഭിക്ഷക്കാർ ഗേറ്റിങ്കെ വരും. അവർ വന്ന് ഈ ഗേറ്റിൽ കൊട്ടിക്കൊണ്ട് കൊട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് അവരോട് അമർഷം തോന്നാം.
ഞാൻ ആളുകളോട് പറയാറുണ്ട്, ഒരു ഭിക്ഷക്കാരനോട് നിങ്ങൾ പരുഷമായി പെരുമാറിയാൽ, ഇവിടുന്ന് പോ, എനിക്ക് നിന്നെ കാണണ്ട, ഇതുപോലെ എന്തെങ്കിലും, നിങ്ങളെന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാമോ? അവൻ്റെ പിന്നാലെ പോകാം. അവൻ്റെ പിന്നാലെ പോയി അവനോട് പറയുക, സാറേ എന്നോട് ക്ഷമിക്കണം, അങ്ങനെ നിന്നോട് സംസാരിച്ച ദയവായിട്ട് എന്നോട് ക്ഷമിക്കണം. ആ ഭിക്ഷക്കാരൻ നിന്നേക്കാളും ദരിദ്രനായിരിക്കും. എന്നാൽ അവനെ ദൈവം തൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചതാണ്. ആദാമിൻ്റെ സന്തതി. ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചവനോട് നിങ്ങൾ മോശമായിട്ട് പെരുമാറി. പോയി അത് പരിഹരിച്ചു കൊള്ളുക. യാക്കോബ് അത് പറയുന്നുണ്ട്. യാക്കോബ് മൂന്ന് നിങ്ങൾ വായിച്ചാൽ അവിടെ അവൻ പറയുന്നു, അനുഗ്രഹിക്കപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ദൈവത്തോട് പറയുന്നു, അതേ നാവുകൊണ്ട് ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ച മനുഷ്യനെ ശപിക്കുന്നു. യാക്കോബ് മൂന്നിൽ നിങ്ങൾക്കത് കാണാം. നിരപ്പ് പ്രാപിക്കുക, നിരപ്പ് പ്രാപിക്കുക. അങ്ങനെയാണ് നമ്മുടെ മനസ്സാക്ഷിയെ ശുദ്ധമായിട്ട് നമ്മൾ സൂക്ഷിക്കുന്നത്. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ഇതെൻ്റെ ജീവിതത്തെ മാറ്റി. ഇത് ഞാൻ അനുഗമിക്കാൻ തീരുമാനിച്ചപ്പം പെട്ടെന്ന് തന്നെ അത് പരിഹരിക്കാൻ, ദൂരെയുള്ള ഒരാളാണെങ്കിൽ ഒരു ഫോൺ വിളിച്ചോ ഒരു കത്തയച്ചോ ഉടനെ തന്നെ അതിൽ നിരപ്പ് പ്രാപിക്കുക. അനേക വർഷങ്ങളായിട്ട് ഒരു നല്ല മനസ്സാക്ഷിയോടെയാണ് ഞാൻ ജീവിക്കുന്നത്. അതിൻ്റെ പ്രയോജനം ദൈവത്തെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ കഴിയും. അനേകർ പറയാറുണ്ട്, എനിക്ക് ദൈവത്തെ കേൾക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ചെവി അടഞ്ഞിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ മനസ്സാക്ഷി ചത്തു. നിങ്ങൾ ചിന്തിക്കുന്നു ദൈവത്തിന് തൻ്റെ മക്കളോട് സംസാരിക്കാൻ ആഗ്രഹമില്ലെന്ന്. നിങ്ങളിൽ പലരും മാതാപിതാക്കളാണ്. നിങ്ങൾ എന്നോട് പറയൂ, നിങ്ങളുടെ മക്കളോട് സംസാരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? തൻ്റെ കുഞ്ഞുങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമില്ലാത്ത ഏതെങ്കിലും മാതാപിതാക്കളുണ്ടോ? ദൈവം പറയുന്നു, ദോഷികളായ നിങ്ങൾ തങ്ങളുടെ മക്കളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് നിങ്ങളോട് സംസാരിക്കാൻ അത്ര ആഗ്രഹിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയാത്ത എന്താണ്? കാരണം നിങ്ങളുടെ ചെവികൾ അടഞ്ഞിരിക്കുകയാണ്. ദുർമനസാക്ഷിയാണ് നിങ്ങളുടെ ചെവികൾ അടയാനുള്ള കാരണം. വെളിപാട് പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. വെളിപാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ യോഹന്നാൻ ഇപ്രകാരമാണ് പറയുന്നത്, ഞാൻ അവൻ്റെ ശബ്ദം ഒരു മഹാനാദം പോലെ കേട്ടു എന്നാണ് പറയുന്നത്. ഓ, ഒരു ഇടിമുഴക്കം പോലെ. എന്നിട്ടും നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നില്ലേ? ഒരു ചെകിടന് ഒരു ഇടിമുഴക്കവും കേൾക്കാൻ കഴിയത്തില്ല. എങ്ങനെയാണ് യോഹന്നാൻ അപ്പോസ്തലൻ ഒരു മഹാനാദം പോലെ അത് കേട്ടത്? കാരണം അവനൊരു ശുദ്ധ മനസാക്ഷി ഉണ്ടായിരുന്നു. വിശ്വാസവും നല്ല മനസാക്ഷിയും വളരെ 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 പ്രധാനപ്പെട്ടതാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ കാര്യം മനസ്സിൽ സൂക്ഷിക്കുക. അത് നിങ്ങൾ മറന്നു പോകരുത്. ഇന്ന് ചില കാര്യങ്ങൾ നിങ്ങൾ കേട്ടു. ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്ന ഈ സന്ദേശം നിങ്ങൾ ഒരു പ്രാവശ്യം കൂടെ കേൾക്കുക. നമ്മൾ പെട്ടെന്ന് മറന്നു പോകുന്നവരാണ്. ഇതൊരു പ്രാവശ്യം കൂടെ കേൾക്കുക.
ദൈവത്തിന് നന്ദി. ഈ സന്ദേശങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് പിന്നെയും പിന്നെയും നമുക്ക് കേൾക്കാൻ പറ്റും. നിങ്ങൾ കാണുകയായിരുന്നു ഒരു പ്രത്യേക സന്ദേശം നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തെങ്കിൽ അതിൻ്റെ ലിങ്ക് എവിടെയെങ്കിലും കുറിച്ച് വയ്ക്കുക, പിന്നെയും അത് കേൾക്കുക. യൂട്യൂബിൽ ഏതാണ്ട് വിവിധ വിഷയങ്ങളെപ്പറ്റി രണ്ടായിരത്തോളം സന്ദേശങ്ങളുണ്ട്. ആ എല്ലാ സന്ദേശങ്ങളുടെയും ഉദ്ദേശം നിങ്ങൾക്കൊരു നല്ല മനസാക്ഷി ഉണ്ടാകാൻ സഹായിക്കുന്നതാണ്. പല മേഖലകളിൽ അതുപോലെ നിങ്ങളിൽ വിശ്വാസം ഉണ്ടാകാനും അത് നിങ്ങളെ നിസ്സഹായതയോടെ ദൈവത്തിൽ ആശ്രയിക്കാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് നല്ല മനസാക്ഷി തള്ളിക്കളയല്ലേ. നിൻ്റെ യാഗവസ്തു അവിടെ വയ്ക്കുക, പ്രാർത്ഥിക്കുന്ന നിർത്തുക. ആദ്യം പോയി അവനോട് നിരപ്പ് പ്രാപിക്കുക, അതിനുശേഷം വന്ന് നിൻ്റെ യാഗം കഴിക്കുക. അത് നല്ല മനസാക്ഷിയുടെ ഒരു ഭാഗമാണ്. ഇവിടെ നിങ്ങളൊരാളെ മുറിപ്പെടുത്തി, അതുകൊണ്ട് നിങ്ങൾ പോയി ആ മനുഷ്യനോട് ക്ഷമ ചോദിക്കണം. അത് നിങ്ങളുടെ ഒരു സ്വഭാവമാകട്ടെ. നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളെ താഴ്ത്തുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുക. ഞാൻ പറയട്ടെ, ഇത് ചെയ്യാതിരിക്കുന്നതിന് ഒരു കാരണമേ ഉള്ളൂ, ഒറ്റ ഒരു കാരണം. ക്ഷമ ചോദിക്കാനായിട്ട് നിങ്ങൾ താമസമുള്ളവരായിരിക്കുന്നതിന്. നിൻ്റെ ഭാര്യയോടോ നിൻ്റെ ഭർത്താവിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു ദാസിയാകാം, ആരും ആയിക്കോട്ടെ. നിഗളം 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 നിഗളം, അത് മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ പെട്ടെന്ന് തന്നെ പോയി ക്ഷമ ചോദിക്കാത്തത്. അതുകൊണ്ടാണ് ദൈവം നിങ്ങളെ എതിർക്കുന്നത്. വചനം പറയുന്നു, ദൈവം നിങ്ങളോട് എതിർത്ത് നിൽക്കുന്നു. ദൈവം നിങ്ങളെ എതിർത്താൽ ആത്മീയ ജീവിതത്തിൽ നിങ്ങൾക്ക് അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയുമോ? ഈ നിഗളത്തിൻ്റെ ഒരു ലക്ഷണം മറ്റൊരാളുടെ അടുക്ക പോയി ക്ഷമ ചോദിക്കാനുള്ള മടിയാണ്. നിങ്ങളതിൽ നിരപ്പ് പ്രാപിക്കുന്നതുവരെ ദൈവം നിങ്ങളോട് എതിർത്ത് നിൽക്കും. ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിന് എത്രയോ സമയം നിങ്ങൾ പാഴാക്കി കളഞ്ഞു. നിങ്ങളുടെ കാലിൽ ഒരു മുള്ള, രണ്ട് മുള്ള, മൂന്ന് മുള്ള തറച്ചിരിക്കുകയാണ്. അത് നിങ്ങൾ ഊരിക്കളയുന്നില്ല, നിങ്ങളുടെ കാലിൽ പഴുപ്പുണ്ടാകുന്നതുവരെ. ഇന്നു മുതൽ അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കണ്ട, യാഗവസ്തു അവിടെ വയ്ക്കുക, അത് പരിഹരിച്ച ശേഷം മടങ്ങി വരിക. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നിസ്സാര കാര്യമാണ്. ആ മുള്ളെടുത്ത് കളയുക, ഏറ്റുപറയുക, സഹോദര എന്നോട് ക്ഷമിക്കണം. ഭാര്യയോടോ ഭർത്താവിനോടോ പറയുക, ക്ഷമിക്കണം, ഞാനവിടെ തെറ്റിപ്പോയി, ഇനിയും ഞാൻ അങ്ങനെ സംഭവിക്കാതെ സൂക്ഷിച്ചു കൊള്ളാം. നല്ല ബന്ധം സൂക്ഷിക്കുക. സഭയിലുള്ള ഒരാളോടായിരിക്കാം. ഒന്നാമത് നിരപ്പ് പ്രാപിക്കുക.